വിഗ്രഹങ്ങളെ തച്ചുടയ്ക്കുക എന്നത് അതീവ പ്രയാസകരമാണ്. വിഗ്രഹങ്ങളെ തച്ചുടയ്ക്കുമ്പോൾ സമൂഹം നമുക്ക് നേർക്ക് ഇരമ്പിയെത്തുകയും ചെയ്യും. സിനിമയിലെ വിഗ്രഹങ്ങളെ തച്ചുടച്ച നടിയാണ് കോട്ടയം ശാന്ത. സിനിമയിൽ ചിരപ്രതിഷ്ഠ നേടിയ വിഗ്രഹങ്ങളെ അവർ തച്ചുടച്ചു. സ്റ്റാർ ഡസ്റ്റ് മാസികയിലാണ് അവരുടെ അഭിമുഖം ആദ്യമായി വരുന്നത്. അതിൽ അവർ ഒരുപാട് വിഗ്രഹങ്ങളെപ്പറ്റി പറയാതെ പറയുന്നുണ്ട്. സ്റ്റാർ ഡസ്റ്റ് മാസികയിൽ വന്ന അഭിമുഖം വലിയ വിവാദമായി മാറി. കോട്ടയം ശാന്തയ്ക്ക് നേരെ വിശദീകരണം ചോദിച്ചു അമ്മ എന്ന താരസംഘടന. വിശദീകരണം കോട്ടയം ശാന്ത കൊടുത്തത് സിനിമാ മംഗളം ആഴ്ചപ്പതിപ്പിലൂടെ. സിനിമാ മംഗളം ആഴ്ചപ്പതിപ്പിൽ അഗ്നിപഥങ്ങൾ എന്ന പേരിൽ കോട്ടയം ശാന്ത എഴുതിയ ആത്മകഥ വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് മലയാള സിനിമയെ കൊണ്ടുപോയി. മലയാള സിനിമ അതുവരെ കരുതിയിരുന്ന, അതുവരെ ആരാധിച്ചിരുന്ന വിഗ്രഹങ്ങൾ തച്ചുടഞ്ഞ് വീണു, തച്ചുടച്ച് കളഞ്ഞു കോട്ടയം ശാന്ത. കോട്ടയം ശാന്ത അഗ്നിപഥങ്ങളിലൂടെ എന്ന ആത്മകഥയിൽ അറ്റാക്ക് ചെയ്യുന്ന ഒരാൾ തിക്കുറിശ്ശി സുകുമാരൻ നായരാണ്. തിക്കുറിശ്ശി സുകുമാരൻ നായർ മലയാള സിനിമയിലെ കാരണവരായി വിലസുന്ന കാലം. ആ കാരണവർ രതിയുടെ അല്ലെങ്കിൽ കാമാസക്തിയുടെ പ്രതീകമാണെന്ന്, കാമാസക്തിയുടെ എല്ലാമെല്ലാമാണെന്ന് കോട്ടയം ശാന്ത വിളിച്ചു പറഞ്ഞു. ഉണ്ണിമേരി അടക്കമുള്ള ജൂനിയർ നടിമാരെ കാമക്കണ്ണുകളോടെയാണ് തിക്കുറിശ്ശി നോക്കിയതെന്ന് കോട്ടയം ശാന്ത പറഞ്ഞപ്പോൾ അത് വലിയ വിവാദമായി മാറി. ഉണ്ണിമേരിക്ക് അക്കാലത്ത് ഹോർമോൺ ചികിത്സ നടത്തിയിരുന്നു. മാറിടങ്ങൾ വലിപ്പം കൂട്ടാനും തുടകൾ വണ്ണം വയ്ക്കാനുമുള്ള ചികിത്സ. ഇതറിഞ്ഞ തിക്കുറിശ്ശി പറഞ്ഞുവത്രേ, എന്റെ കൈവളം കിട്ടിയാൽ അവൾക്ക് മാറിടങ്ങളും തുടകളുമൊക്കെ വണ്ണം വയ്ക്കാമല്ലോ, എന്തിനാണ് ഹോർമോൺ ചികിത്സയ്ക്ക് പണം കളയുന്നതെന്ന്. തിക്കുറിശ്ശിയുടെ ഈ വാക്കുകൾ തന്നെ ഒരുപാട് വിഷമിപ്പിച്ചു എന്ന് കോട്ടയം ശാന്ത പച്ചയ്ക്ക് പറഞ്ഞു. മറ്റൊന്ന് അടൂർ ഭാസിയാണ്. കോട്ടയം ശാന്ത അഗ്നിപഥങ്ങളിലൂടെ എന്ന ആത്മകഥയിലൂടെ തച്ചുടച്ച അടൂർ ഭാസി എന്ന വിഗ്രഹം. അടൂർ ഭാസി എന്തുകൊണ്ട് വിവാഹം കഴിച്ചില്ല എന്നതിന് ഈ ആത്മകഥയിൽ കോട്ടയം ശാന്ത വിശദീകരണം നൽകുന്നുണ്ട്. അടൂർ ഭാസി ഷണ്ടനായിരുന്നു. അടൂർ ഭാസി ഷണ്ടനായിരുന്നു എന്ന് മാത്രമല്ല, ലൈംഗിക വൈകൃതത്തിന് ഉടമയുമായിരുന്നു. യാതൊരു ഷണ്ടന്മാരും കാണിക്കുന്ന ലൈംഗിക വൈകൃതം അദ്ദേഹവും കാണിച്ചിരുന്നു. അതാണ് അദ്ദേഹത്തിന് ജീവിതത്തിൽ വലിയ തകർച്ചയിലേക്ക് പോകാനുള്ള കാരണം. മാത്രമല്ല, അടൂർ ഭാസി കടുത്ത മദ്യപാനിയാണെന്നും കോട്ടയം ശാന്ത തുറന്നടിച്ചു. അവർ അടൂർ ഭാസി ഉപയോഗിക്കുന്നത് വില കുറഞ്ഞ മദ്യമായിരുന്നു. മദ്യം വാങ്ങുന്നതിൽ പോലും, മദ്യത്തിന്റെ കാര്യത്തിൽ പോലും പിശുക്ക് കാണിച്ച വ്യക്തിയായിരുന്നു അടൂർ ഭാസി എന്നാണ് കോട്ടയം ശാന്ത പറഞ്ഞത്. ഇതുപോലെ പല വിഗ്രഹങ്ങളെയും തച്ചുടച്ചു കളഞ്ഞു കോട്ടയം ശാന്ത.
P N Menon അടക്കമുള്ള സംവിധായകരുടെ വൈകൃതങ്ങൾ അവർ തുറന്നടിച്ചു. ഒരാളെ മാത്രമേ അവർ തന്റെ ആത്മകഥയിൽ ആക്രമിക്കാതെ ഇരുന്നിട്ടുള്ളൂ. അത് മറ്റാരുമല്ല, നിത്യഹരിത നായകൻ പ്രേം നസീർ. കോട്ടയം ശാന്ത ഒരുപാട് ദൂരങ്ങളിലേക്ക് പോകേണ്ട നടിയായിരുന്നു. അവർ നല്ല ഗായികയായിരുന്നു, നല്ല ഡബിംഗ് ആർട്ടിസ്റ്റായിരുന്നു. സീമയടക്കമുള്ള നടിമാർക്ക് ശബ്ദം കൊടുത്തത് അവരായിരുന്നു. പക്ഷേ അവരെ ഏതൊക്കെയോ കോണിൽ വെച്ച് ഒതുക്കി. കോട്ടയം ശാന്തയുടെ ജീവിതം ഏകാന്ത ജീവിതമായിരുന്നു, ഒറ്റയ്ക്കുള്ള ജീവിതം. ആ ജീവിതത്തിൽ അവർ പലതും അനുഭവിച്ചു, പലതും കാണുകയും കേൾക്കുകയും ചെയ്തു. കാണുകയും കേൾക്കുകയും ചെയ്തതെല്ലാം ആത്മകഥയുടെ രൂപത്തിൽ അവർ മലയാളികൾക്ക് നൽകിയപ്പോൾ ആ ആത്മകഥയ്ക്ക് ചൂട് ഏറെയുണ്ടായിരുന്നു.